അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിളല്ലാഹി അമ്മാ ബഅദു. ROULATHUL ILMിലെ പണ്ഡിതന്മാരെ, BURDA അർത്ഥവും വ്യാഖ്യാനവും Part 8, അൽ ഫസ്ലുൽ അവ്വലു. വലാ അഅറത് കലൗനൈ അബ്റത്തിൻ വളന ദിക്രിൽ ഖിയാമ വദിക്രി സാകിനിൽ ഖിയമി ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി അലൈക ഉദൂലു ദംഇ വസ്സഖമി. വഅസ്ബത്തൽ വജ്ദു ഖത്തൈ അബ്റത്തിൻ വളന മിസ്ലൽ ബഹാരി അലാ ഖദ്ദൈക വൽ അനമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വലാ അഅറത്ക ലൗനൈ അബ്റത്തിൻ വളന ദിക്രിൽ ഖിയാമ വദിക്രി സാകിനിൽ ഖിയമി. സ്നേഹം ഇല്ലായിരുന്നുവെങ്കിൽ കൂടാരങ്ങളെയും കൂടാരങ്ങളിൽ താമസിക്കുന്നവരെയും സംബന്ധിച്ചുള്ള എൻ്റെ ആലോചന കണ്ണുനീരിനെയും നീണ്ട രോഗത്തെയും നിനക്ക് തരികയില്ലായിരുന്നു, നൽകുകയില്ലായിരുന്നു. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദ മാ ശഹിദത് ബിഹി അലൈക ഉദൂലു ദമ്മി വസ്സഖമി. അലമിനെയും ബാനിനെയും ഓർത്ത് ദീർഘമായി ഉറക്കം ഒഴിച്ചതിനാൽ നിന്റെ ശരീരത്തിലുണ്ടായ ഗുരുതരമായ രോഗം, മഹബൂബിനെ ആലോചിച്ചതിനാലുള്ള തോരാത്ത കണ്ണുനീർ എന്നീ നീതിമാന്മാർ നിനക്കെതിരിൽ സാക്ഷ്യം വഹിച്ചതിനു ശേഷവും എങ്ങനെയാണ് നീ പ്രേമം നിഷേധിക്കുന്നത്? വഅസ്ബത്തൽ വജ്ദു ഖത്തൈ അബ്റത്തിൻ വളന മിസ്ലൽ ബഹാരി അലാ ഖദ്ദൈക വൽ അനമി. മാത്രവുമല്ല, അനുരാഗാവസ്ഥകളും മാനസികമായ വിഷമങ്ങളും ചുവന്ന അനം ചെടി പോലെ നിന്റെ ഇരു കവിളുകളിലും രണ്ടു കറുത്ത രേഖകൾ, അശ്രുരേഖകളും മഞ്ഞ പനനീർ പുഷ്പം പോലെ ക്ഷീണത്തെയും മെലിച്ചിലിനെയും സ്ഥിരപ്പെടുത്തിയിട്ടുമുണ്ട് നിന്നിൽ. ഇനിയും നിനക്ക് ഈ പ്രേമത്തെ നിഷേധിക്കാൻ കഴിയുകയില്ല.
ലൗലൽ ഹവാ ലം തുരിഖ് ദംഅൻ അലാ തലലി വലാ അരിഖ്ത ലിദിക്രിൽ ബാനി വൽ ആലമി എന്നതിൻ്റെ ശേഷം വലാ അആറത്തുക ലൗനൈ അബ്റത്തിൻ വലനാ ദിക്രിൽ ഖിയാമ വ ദിക്രി സാക്കിനിൽ ഖിയമി എന്ന ഒരു ബൈത്ത് വളരെ ചുരുങ്ങിയ ചില നുസ്ഖകളിൽ പറഞ്ഞിട്ടുണ്ട്. ലാക്കിൻ ലം യൂജദ് ദാലിക ഫി കസീരിൻ മിനൻ നുസഖി, അധിക പകർപ്പുകളിലും പക്ഷെ ഇതിനെ എത്തിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. വഹുവ മഅ്തുഫുൻ അലാ ഖൗലിഹി ലം തുരിഖ്. ഇത് ലം തുരിഖ് ലൗലൽ ഹവ ലം തുരിഖ് എന്ന് പറയുന്നതിൻ്റെ മേല് അത്ഫാണ്. ഇവിടെ അതിൻ്റെ അർത്ഥമാണ് നേരത്തെ പറഞ്ഞത്. ആറത്തുക എന്ന് പറഞ്ഞാൽ ആഴ്ത്തത്തുക്ക എന്നാണ്. അബ്റത്ത് എന്ന് പറഞ്ഞാൽ കണ്ണുനീര്, ലന എന്ന് പറഞ്ഞാൽ രോഗം, ലൗനൈ എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് നൗ എന്നാണ് അർത്ഥം. രോഗം, കണ്ണുനീര് എന്ന് രണ്ട് ഇനങ്ങളെ നിനക്ക് നൽകിയിട്ടില്ല, നൽകുകയും ചെയ്യുമായിരുന്നില്ല. ദിക്കിരിൽ ഖിയാമ, ദിക്കിരി എന്ന് പറഞ്ഞത് ആറത്തിൻ്റെ ഫായിലാണ്. അപ്പം തദക്കുരി എന്നാണ് അതിൻ്റെ അർത്ഥം. അൽ ഖിയാമ എന്ന് പറഞ്ഞാൽ ഖൈമകൾ, തമ്പുകൾ, കൂടാരങ്ങൾ. അപ്പം തദക്കുരിൽ ഖിയാമ വ തദക്കുരി സാക്കിനിൽ ഖിയമി. ഖിയാമ് ഖിയമ് എന്നുള്ളതൊക്കെ ജമ്മു ഖൈമത്താണ്. വഹിയ ബൈത്തുൻ തത്തഖിദുഹുൽ അറബു മിൻ ഐദാനി ഷജരി. ഈ മരത്തിൻ്റെ കൊമ്പുകൾ കൂട്ടി അറബികൾ ഉണ്ടാക്കുന്ന ഒരു വീട്, കൂടാരം എന്ന് പറയാം. അതിനാണ് ഖൈമ എന്നൊക്കെ പറയാം. ദിക്കിരി എന്നുള്ളത് ഫീഹിമ ബി മഅന തദക്കുരി എന്നാണ്. ഈ നിലക്ക് ഇതിൻ്റെ വിശദീകരണം ഒരു ചെറിയ രൂപത്തിൽ ബാജൂരി പേജ് 6-7 പറഞ്ഞിട്ടുമുണ്ട്. ഫകൈഫ എന്ന് പറയുന്നിടത്തുള്ള ഫാ ഫസീഹത്താണ്. ഐ ഇദാ ദല്ലത്തിൽ അദില്ലത്തു സാബിഖത്തു, മുൻ കഴിഞ്ഞുപോയ ലക്ഷ്യങ്ങൾ അറിയിച്ചാൽ, വ ബഅദഹ അവക്ക് ശേഷം ഷഹിദത്തി ഷവാഹിദുൽ ലാഹിഖത്തു ഇപ്പോഴുള്ള ഈ ലക്ഷ്യങ്ങളും സാക്ഷി നിന്നാൽ, അലാ ദഅവ അന്ന സുൽത്താനൽ മഹബ്ബത്തി ഫി മദീനത്തി ഖൽബിക, മഹബത്ത് നിന്റെ ഹൃദയത്തിൽ ഉണ്ട് എന്ന ആ വാദത്തിൻ്റെ മേൽ ഈ തെളിവുകളൊക്കെ മുമ്പ് പറഞ്ഞതും ഇപ്പോഴുള്ളതുമായ തെളിവുകളൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ ഫകൈഫ, പിന്നെ ഏത് നിലക്കാണ് തുങ്കിറു ഹുബ്ബൻ നീ നിഷേധിക്കുന്നത്. കൈഫ എന്നുള്ളത് ഹാലാണ്, തർക്കീബ് ലാ മഫ്ഊലുൻ ഫീഹി, മഫ്ഊലുൻ ഫീഹി അല്ല. വൽ ഇസ്തിഫാമു ഇമ്മാലി തഅജ്ജുബി, ഇസ്തിഫാമു ഇവിടെ തഅജ്ജുബിനാണ്, അല്ലെങ്കിൽ തൗബീഖിനാണ്, അല്ലെങ്കിൽ ഇസ്തിബ്ആദിനാണ്. നിന്റെ ഈ നിഷേധം വളരെ അകലെയാണ്, അതല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് നീ നിഷേധിക്കുന്നത് എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്, അതല്ലെങ്കിൽ അത്ഭുതം കൂറുകയാണ്, എന്ത് നിലക്കാണ് നീ നിഷേധിക്കുന്നത്. ഐ ലാ യംബഗി അൻ തുങ്കിറഹു ബഅദ ഹാദ, ഇവക്ക് ശേഷം അവയെ നിഷേധിക്കൽ നിനക്ക് യോജിച്ചതല്ല. തുങ്കിറു എന്നുള്ളത് മിനൽ ഇങ്കാരി, ഇങ്കാറിൽ നിന്ന് പോകുന്നതാണ്. വഹുവൽ ജഹദു, നിഷേധിക്കുക എന്നാണ്. ലിദ്ദുൽ ഇഖറാരി, ഒരു കാര്യം സമ്മതിക്കുക എന്ന് പറഞ്ഞതിന് നേരെ എതിരാണ് നിഷേധം. ഹുബ്ബൻ എന്ന് പറയുന്നത് മഫ്ഊലു തുങ്കിറു ആണ്. വ തൻവീനുഹു ലി തഅളീമി, ആ തൻവീന് ഹുബ്ബൻ എന്ന് പറയുന്നിടത്തുള്ള തൻവീന് തഅളീമിൽ കാണും. മഹത്തരമായ നിന്റെ ആ സ്നേഹത്തെ നീ എങ്ങനെ നിഷേധിക്കുന്നു? അതാണ് തൻവീന് തഅളീമിൽ കാണുമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അല അയ്യ ഹാലിൻ യഖഉ മിൻക ദാലിക്കൽ ഇൻകാറു, ഏതു അവസ്ഥയുടെ മേലായിട്ടാണ് നിന്റെ വക്കൽ നിന്നും ഈ ഇൻകാറ് സംഭവിക്കുന്നത് എന്നായി അതിൻ്റെ പിന്നെ മൊത്തർത്ഥം. ബഅദ മാ ഷഹിദത്ത് എന്ന് പറഞ്ഞത് ബഅദ ലർഫു സമാനാണ്, മൻസൂബുൻ ബി തുങ്കിറു, തുങ്കിറു കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ട ലർഫു സമാനാണ്. മാ ഷഹിദത്ത് ബിഹി, മാ എന്ന് പറഞ്ഞത് ഹിയ മസ്തരിയത്താണ്. ഷഹിദത്ത് ബിഹി എന്ന് പറഞ്ഞാൽ I bill ഹുബി എന്നാണ്. അലൈക്ക എന്നുള്ളത് ബിഹി എന്നുള്ളതും അലൈക്ക എന്നുള്ളതും ലർഫാണ്. അത് രണ്ടും ഷഹിദത്തിനോടാണ് മുത്തഅല്ലക്ക്. ഉദൂലുൻ എന്നുള്ളത് ജമ്മു അദിലാണ്, അദാലത്തിന് പോകുന്നതാണ്. ഉദൂല് എന്നുള്ളത് ഷഹിദത്തിന്റെ ഫായിലാണ്. അദ്ദംഇ എന്ന് പറയുന്നത് മുളാഫിൻ ഇലൈഹി, സഖമു എന്നുള്ളത് വാവ് ആതിഫ്, സഖമ് മഅത്തൂഫുൻ ആണ്, മഅത്തൂഫുൻ അലൈഹി ദംഉമാണ്. ഇനി സഖമ് എന്നുള്ളിടത്ത് സുഖ്മ് എന്നും പറയാം, സീനിന് ലമ്മും ഖാഫിന് സുക്കൂനുമായിട്ട്.
ഇളാഫത്തുൽ ഉദൂലി ഇലൈഹിമ ഇമ്മ ബയാനിയത്തുൻ. ഈ ഉദൂലിനെ ദംഇലേക്ക് അതുപോലെ സഖമിലേക്ക് ഇളാഫത്ത് ചെയ്തത് ഇളാഫത്ത് ബയാനിയത്താണ്. സഖമ് ദംഇ എന്നീ രണ്ടു സാക്ഷികൾ, നീതിമാന്മാരായ സാക്ഷികൾ, രണ്ടു നീതിമാന്മാർ. ഔമിൻ ഇളാഫത്തി സിഫത്തി ഇലാ മൗസൂഫിഹ, സിഫത്തിനെ മൗസൂഫിലേക്ക് ഇളാഫത്താണ്. നീതിമാന്മാരായ കണ്ണുനീരും ഈ രോഗവും നിനക്കെതിരെ സാക്ഷി നിന്ന ശേഷവും. അപ്പം ബഅദ മാ ഷഹീദത്ത് മാ മസ്തരിയത്താവുമ്പോൾ ശേഷമുള്ളതിനെ മസ്തറായിട്ട് തഅ്വീൽ ചെയ്യണം. അപ്പോൾ മസ്തറായിട്ട് തഅ്വീൽ ചെയ്യുമ്പോൾ അവിടെ സങ്കല്പിക്കേണ്ടത് ബഅദ ഷഹാദത്തി ഉദൂലു ദംഇ വസ്സഖമി ബിഹി അലൈക എന്ന് സങ്കല്പിക്കണം. ഇനി മാ എന്നുള്ളത് മൗസൂലയായ ഇസ്മായിട്ടും അല്ലതിൻ്റെ മായനാക്കുള്ള മൗസൂലയായ ഇസ്മായിട്ടും കൊണ്ടുവരാൻ ഇഹ്തിമാലുണ്ട്. അപ്പോ ജുംലത്തു ഷഹീദത്ത്, ഷഹീദത്ത് എന്നുള്ളത് സിലയാണ്. ഷഹീദത്തിന് പിന്നെ സാക്ഷി നിന്നു എന്ന് പറഞ്ഞാൽ അഖ്ബറത്ത് എന്നുള്ള അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഫീ ബി വല്ലമീറു ഫീ ബിഹി ആയിദുൻ അലാമ, ബിഹി എന്നുള്ളിടത്തുള്ള ലമീർ മൗസുലയായ മാൻ്റെ മേൽ മടങ്ങുന്ന ലമീറാണ്. വത്തഖ്ദീറു അലാ ഹാദാ ബഅദല്ലദീ ഷഹിദത്ത് ബിഹി അലൈക. അപ്പൊ അങ്ങനെയാണ് അവിടെ സങ്കല്പന വരിക. അസീദത്ത് ശുഹദ പേജ് 56, ബാജുരി പേജ് 7, അൽ ഉംദത്തു ഫി ശർഹിൽ BURDA പേജ് 124, 125, അൽ-സുഖുറു വൽ ഉദ്ദ പേജ് 18. അലൈക എന്ന് പറഞ്ഞിടത്തുള്ള അല മുസ്താമലും ഫിൽ ലററി, ലററിൽ ഉപയോഗിക്കപ്പെട്ടതാണ്. നിനക്കെതിരിൽ എന്നർത്ഥം വരുന്ന ആ ഒരു പ്രയോഗമാണ് അവിടെയുള്ളത്. കാരണം ഈ സാക്ഷി നിനക്കെതിരിലാണ് ഉള്ളത്. ഈ കണ്ണുനീര് അതുപോലെ തന്നെ ഈ രോഗം, ഇത് രണ്ടും നീതിമാന്മാരാണ്. ആ നീതിമാന്മാർ നിനക്കെതിരെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ അല ലററിന് ഉള്ളതാണ്, ലററിൽ ഉപയോഗിക്കപ്പെട്ടതാണ് എന്ന് അസീദത്തു ശുഹദയുടെ 56-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്.
അദ്ദംഉ അതുപോലെ തന്നെ അസ്സഖമു ഇവയിലുള്ള അലിഫ്ലാമ് അത് എവളുൻ അനിൽ മുലാഫി ഇലൈഹി, മുലാഫുൻ ഇലൈഹിയെ തൊട്ട് പകരമായി വന്നതാണ്. ദംഉൽ ഐനി എന്നാണ് അപ്പോൾ അവിടെ അർത്ഥം വരിക, കണ്ണിൽ നിന്ന് ഒലിക്കുന്ന കണ്ണുനീര്. സഖമ് എന്ന് പറഞ്ഞിടത്തുള്ള മുലാഫിൻ ഇലൈഹി സഖമുൽ ഖൽബി എന്നാണ് അർത്ഥം വരിക, ഹൃദയത്തിൻ്റെ രോഗം. പിന്നെ സുമ്മ ഇന്നസ്തിഅ്മാല സീഗത്തിൽ ജംഇ, ഇവിടെ ഐനി അൽ ഉദൂല ഫിൽ മുസന്ന, ദംഇ സഖമ് അത് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇവിടെ തസ്നിയയായിട്ടാണ് കൊണ്ടുവരേണ്ടത്, അതിനു പകരം ഇവിടെ ഉദൂല് എന്ന് ജംഅ ആയിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നത് അത് തഅളീമിന് വേണ്ടിയാണ്. അതല്ലെങ്കിൽ ഒരു ഖീലയുണ്ട് അഖല്ലുൽ ജംഇ ഇസ്നാനിയാണ് എന്ന്, അതാ നിലക്ക് കൊണ്ടുവന്നതാണ്. അങ്ങനെയും വെക്കാം. വേറെയും ന്യായീകരണങ്ങളൊക്കെ ഈ അസീദത്ത് ശുഹദയിൽ 57-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. വാ അസ്ബത്തൽ വജ്ദു എന്ന് പറയുന്നിടത്തുള്ള വാവ് ആത്തിഫാണ്. അസ്ബത്ത എന്നുള്ളത് ഫിഅ്ല് മാളിയാണ്, അൽ വജ്ദു ഫായിലാണ്. ഇതിനെ അത്വ് ചെയ്തിട്ടുള്ളത് ഷഹിദത്ത് എന്ന ആ ഫീലിൻ്റെ മേലാണ്. ബഅദമ അസ്ബത്തൽ വജ്ദു അപ്പം എന്നർത്ഥം വരും. അപ്പോൾ ഷഹിദത്ത് എന്നുള്ളതിൻ്റെ മേലെ അത്വ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വജ്ദ് എന്ന് പറഞ്ഞാൽ അൽ അഹ്സാനുൽ ഖൽബിയത്തു വൽ ഹാലാത്തുൽ ഇഷ്ഖിയത്തു എന്ന് അർത്ഥം കൊടുത്തിട്ടുണ്ട് അസീദത്തു ഷുഹുദയിൽ. ഖൽബിയായ മാനസികമായ വിഷമം, ഹാലാത്തുൽ ഇഷ്ഖിയത്ത് പറഞ്ഞാൽ പിന്നെ ഈ ഇഷ്ഖിയായ അവസ്ഥകൾ, അനുരാഗാവസ്ഥകൾ എന്നൊക്കെ അർത്ഥം വരും. വജ്ദ് എന്ന് പറഞ്ഞാൽ അൽ ഹുസ്നുൽ ഹാസിലു മിനൽ മഹബത്തി, പ്രേമത്താൽ ഉണ്ടായ ആ മാനസികമായ പ്രയാസം, വിഷമം. വജ്ദ് ബി ഫതഹിൽ വാവാണ്. മസ്തറു വജദ അലൈഹി എന്ന് പറയുന്ന ഫീലിൽ നിന്ന് പോന്ന മസ്തറാണ്. ബിമാന ഹസന.
ഖത്തൈ അബ്റത്തിൻ വലന, അബ്റത്ത് എന്ന് പറഞ്ഞ ബിഫത്തഹിൽ ഐനി അൽ മാവുൽ ജാരി മിനൽ ഐനി അലൽ വജ്ഹി, കണ്ണിൽ നിന്നും മുഖത്തിൻ്റെ മേൽ ഒലിക്കുന്ന ആ വെള്ളം എന്നാണ് അബ്റത്തിൻ്റെ അർത്ഥം. ലന എന്ന് പറഞ്ഞാൽ ബിൽ ഫത്തഹി മജ്റൂറാണ്, അവിടെ ജെറു സങ്കല്പിക്കണം. അബ്റത്തിൻ്റെ മേൽ അത്ഫാണ്. വഹുവൽ ഹുസാലു വല്ലുഅഫുല്ലദി യുലാസിമുഹു ആദത്തു സുഫ്രത്തിൽ വജ്ഹി. അപ്പോൾ മെലിഞ്ഞൊട്ടുക, ആരോഗ്യം ശോഷിക്കുക, അങ്ങനെ വരുമ്പോൾ മുഖം മഞ്ഞ നിറമായി വരിക എന്ന ഒരു അവസ്ഥയിലേക്കെത്തും, മുഖം വിറളുക. വൽ മുറാദു ബിഹി ഹാഹുന ലാസിമുഹു, ഇവിടെ അതിൻ്റെ ലാസിമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ മെലിഞ്ഞൊട്ടൽ, ആ ക്ഷീണത്തിൻ്റെ അടയാളം എന്നൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഐ നുഹൂലുൻ എന്നർത്ഥം കൊടുത്തിട്ടുണ്ട്. അയൽ അൽ അസറു നാശിഉ അൻഹു എന്നർത്ഥം. നുഹൂലിനെ തൊട്ട് ഉണ്ടാകുന്ന, മെലിഞ്ഞൊട്ടലിനെ തൊട്ടുണ്ടാകുന്ന ഒരു അടയാളം. ലനക്ക് അൽ മറലു എന്നർത്ഥമുണ്ട്, രോഗം എന്ന്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ വിശദീകരണമായിട്ട് കൊടുത്തിട്ടുള്ളത്. അസീദത്തു ശുഹദ പേജ് 59, അതുപോലെ തന്നെ അൽ ഉംദത്തു അതിൻ്റെ 126, ബാജൂരി പേജ് 7, അസുഹ്റുവൽ റുദ്ദൻ്റെ 19 എന്നിവയിലൊക്കെ ഈ അർത്ഥങ്ങൾ കൊടുത്തു കാണാം. ലനൻ എന്ന് പറഞ്ഞാൽ മറളൻ മുസ്തൽസിമൻ സുഫ്രത്തൽ വജ്ഹി വലഅഫൽ ബദനി, ശരീരം ശേഷിക്കലിനെയും മുഖം മഞ്ഞമാകലിനെയും നിർബന്ധമാക്കുന്ന ഒരു രോഗം എന്നാണ് ലനൻ്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. അബ്റത്തിൻ്റെ അവിടെ തൻവീന് തൻവീനു അബ്റത്തിൻ ലി തക്സീരി, ധാരാളം എന്നർത്ഥം വരാനാണ്. ധാരാളം കണ്ണുനീര് കണ്ണിൽ നിന്ന് മുഖത്തിൻ്റെ മേൽ വീണപ്പോൾ ഉണ്ടായ രണ്ടു വരകൾ എന്നർത്ഥം. മിസിലൽ ബഹാരി എന്ന് പറയുന്ന മിസില് ബിൻ നസ്ബി, നസ്ബ് കൊണ്ടാണ് അവിടെ അല അന്നഹു ഹാരുൻ, ഹാല് എന്ന തർക്കീബ് അനുസരിച്ച്. അപ്പൊ ബഹാറ് പോലെയായ നിലക്ക്.
അതല്ലെങ്കിൽ മഫൂലുൻ സാനിയാണ് ലി അസ്ബത്തക്ക്, അസ്ബത്തക്ക് രണ്ടാം മഫൂല. ബി തൽമീനിഹി മാന ജാല, അസ്ബത്ത എന്നുള്ളത് ഒരു ജാലയുടെ മാനയെ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ നിലക്ക് അതിൻ്റെ രണ്ടാം മഫൂലാക്കിയിട്ട് മിസ്ലിനെ വെക്കാം. ഇനി വയജൂസു അൻ യകൂന സിഫത്തൻ ലി ഖത്തൈ, ഖത്തൈ എന്നുള്ളതിൻ്റെ സിഫത്തായിട്ടും കൊണ്ടുവരാം. എങ്ങനെയുള്ള രണ്ടു വരയാണ്? ബഹാറ് പോലെയുള്ളതായ, ബഹാറ് പോലോത്തതായ, അങ്ങനെ പറയാം. അതും ജായിസാണ്. മിസ്ലൽ ബഹാരി എന്ന് പറഞ്ഞാൽ ബഹാറ് പോലെ എന്ന് പറഞ്ഞാൽ എന്ത് വിഷയത്തിൽ? ഫിസ് സുഫ്രത്തി, മഞ്ഞയുടെ വിഷയത്തിൽ. മുഖം മഞ്ഞ നിറം വന്നു എന്ന് പറഞ്ഞില്ല ഇപ്പൊ നേരത്തെ അർത്ഥം വെച്ചപ്പോ. ബഹാറ് ബി ഫതഹിൽ ബാഇ വർദുൻ അസ്ഫറു, മഞ്ഞ പനനീർ പുഷ്പം, പനനീർ പുഷ്പത്തിനാണ് ഈ ബഹാറ് എന്ന് പറയാ. ഇനി മറ്റൊരർത്ഥം ബഹാർ നബുത്തുൻ തയ്യിബുർ റീഹി എന്നൊരർത്ഥവും കൊടുത്തിട്ടുണ്ട് അൽ ഉംദയിൽ. അതുപോലെ ഈ തർക്കീബ് അസീദത്തു ഷുഹദയുടെ 59-ാമത്തെ പേജിലുണ്ട്. ബഹാർ എന്നുള്ളതിൻ്റെ അർത്ഥം വർദുൻ അസ്ഫറു എന്ന് തന്നെയാണ് അസുഹുറു വൽ ഉദ്ദയിലും കൊടുത്തിട്ടുള്ളത് അതിൻ്റെ 19-ാമത്തെ പേജിൽ. പിന്നെ അനമ് എന്ന് പറഞ്ഞാൽ ബി ഫത്തഹിൽ മുഹമ്മലത്തി വന്നൂനി, ഐനിനും നൂനിനും ഫത്തഹ് കൊണ്ട് ഷജറുൻ ലഹു അഗ്സാനുൻ ഹുമുറു, ചുവന്ന തണ്ടുകളുള്ള ഒരു മരം എന്നാണ് അസുഹുറു വൽ ഉദ്ദയിൽ അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഷജറുൻ അഹ്മറു ലയ്യിനുൽ അഗ്സാനി, കൊമ്പുകളൊക്കെ മൃദുലമായ ചുവന്ന ഒരു മരം എന്നാണ് അൽ ഉംദയിൽ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുള്ളത് 127-ാമത്തെ പേജിൽ. അലാ ഹദ്ദൈക്ക എന്ന് പറഞ്ഞത് ഹദ് തസ്നിയത്തു ഹദ്ദാണ്. ഹദ് എന്ന് പറഞ്ഞാൽ അഹദു ജാനിബയിൽ വജി, മുഖത്തിൻ്റെ രണ്ടു ഭാഗങ്ങളിൽ നിന്ന് ഒരു ഭാഗം, അതാണ് ഹദ്, കവിള്. വല്ലർഫു മുത്തഅല്ലിഖും ബി അസ്ബത്ത, അലാ എന്നുള്ളതിൻ്റെ മുത്തഅല്ലിഖ് അസ്ബത്തയാണ്.
ഐ വ തിൽക്കൽ അബ്റത്തു ഫിൽ ഹുംറത്തി, ഈ കണ്ണുനീര് ചുവപ്പിൻ്റെ വിഷയത്തിൽ ബഹാറ് പോലെയാണ്, അനമ് പോലെയാണ്. വ ഐ വ തിൽക്കൽ അബ്റത്തു ഫിൽ ഹുംറത്തി ലിംതിസാജിഹ ബിദ്ദമി, അതായത് ഈ കണ്ണുനീര് ചുവപ്പിൻ്റെ വിഷയത്തിൽ ലിംതിസാജിഹ ബിദ്ദമി, രക്തവുമായി അത് കലർന്നതിന് വേണ്ടിയിട്ട് അമിൻതദക്കുരി ജിറാനിൻ ബിദി സലമി മസജ്ത ദംഅൻ ജറാമി മുഖിലത്തിൻ ബിദ്ദമി എന്ന് അവിടെ പറഞ്ഞല്ലോ, രക്തം കലർന്ന കണ്ണുനീര്. അപ്പൊ ദമിനോട് ഇത് കലർന്നത് കൊണ്ട് ചുവപ്പിൻ്റെ വിഷയത്തിൽ ഇത് മിസ്രൽ അനമി, അനമ് ചെടി പോലെയാണ്, ചുവന്ന ആ അനമ് മരം പോലെയാണ്, അതല്ലെങ്കിൽ ചുവന്ന കൊമ്പുള്ള അനമ് മരം പോലെയാണ്. ഇതൊക്കെ അൽ ഉംദയിലും അതുപോലെ അസുഹുർ വൽ യുദ്ദയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അലൻ്റെ മുത്താലക്ക് അസുബത്തയാണ് എന്നിവിടെ പറഞ്ഞു അൽ ഉംദയിൽ. ഇത് മുത്താലിക്കും ബി മുഖദ്ദറാണ്, കളയപ്പെട്ടതിനോടാണ് മുത്താലിക്ക് സങ്കല്പിക്കണം. ഹാലു മിൻ ഖത്തൈ, ഖത്തയിൽ നിന്ന് ഹാലാണ് അവിടെ തർക്കീബ്, ജാർ മജ്റൂർ ഹാലാണ്. അങ്ങനെയും തർക്കീബ് പറഞ്ഞിട്ടുണ്ട് അസീദത്തു ഷുഹദയിൽ. അതുപോലെ തന്നെ അഷേഖ് ഖാലിദുൽ അസ്ഹരി എന്നവരുടെ ഷറഹിലും അങ്ങനെ തർക്കീബ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടു നിലക്കും അവിടെ തർക്കീബ് വെക്കാം എന്നർത്ഥം. അനമ് എന്നുള്ളതിന് ഖീല ഹുവൽ ഹിന്നാവ്, ഒരഭിപ്രായം അത് മൈലാഞ്ചി ചെടിയാണ് എന്നുണ്ട്. വഖീല ഹുവൽ ബക്കമു, ബക്കമ് എന്ന ചുവപ്പ് ചായം മുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെടി അതാണ് എന്നും അഭിപ്രായമുണ്ട് അസീദത്തു ഷുഹദ. ഏതായാലും ഇവിടെ ആദ്യം പറഞ്ഞതാണ് ഇതിലെ പ്രബലമായിട്ടുള്ളത്. ഇസ്മു ഷജരിൻ അഹ്മറ ലയ്യിനുൽ അവസാനി എന്ന് പറയുന്ന ആ നിലക്ക് കൊമ്പുകൾ മൃദുലമായ ചുവന്ന ഒരു മരം, അതല്ലെങ്കിൽ ചുവന്ന കൊമ്പുകളുള്ള മരം എന്ന ആ അർത്ഥമാണ് പ്രബലമായിട്ടുള്ള അർത്ഥം.
ഏതർത്ഥം കൊടുത്താലും ഇവിടെ ഫൽ മുമാസലത്തു ഫിൽ ഇഹ്മിറാരി ഫഖത്ത്, ചുവപ്പിൻ്റെ വിഷയത്തിലാണ് ഇവിടെ സദൃശമാക്കിയിട്ടുള്ളത് എന്ന് സാരം. അപ്പോൾ മഅനൽ ബൈത്തൈനി കൈഫ തുങ്കിറു അയ്യുഹൽ മുഖാത്തബു അൽ മഹബ്ബത്ത ബഅദമാ ഷഹിദത് ബിഹ അലൈക ഉദൂലുൻ മിനദ്ദുമൂഇ അൽ ഹാത്തിലത്തി വൽ അസ്കാമിൽ മുതനവ്വിഅത്തി. എങ്ങനെയാണ് മുഖാത്തബെ നീ മഹബ്ബത്തിനെ നിഷേധിക്കുക? നിനക്കെതിരെ കണ്ണുനീരുകളും വിവിധങ്ങളായ രോഗങ്ങളും എല്ലാം നീതിമാന്മാരാണ്, അവ സാക്ഷി നിന്നിട്ടുണ്ട്, വിവരം പറഞ്ഞിട്ടുണ്ട് നിനക്ക് സ്നേഹമുണ്ട് എന്ന്. വബഅദമ അസ്ബത്തൽ വജ്ദു അംറൈനി കായിനൈനി അലാ ഖദ്ദൈക അഹദുഹുമാ സുഫ്രത്തുൽ ഹുദൂദി വൽ വജ്നാത്തു നാശിഅത്തു അനിൽ ലന. പിന്നെ അതുപോലെ തന്നെ നിന്റെ മനസ്സിലെ ആ മഹബത്ത് മുഖേന ഉണ്ടായ വിഷമം രണ്ടു കാര്യത്തെയാണ് സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്. അത് രണ്ടും നിന്റെ മുഖത്താണ്. ഒന്ന്, കവിള് മഞ്ഞ നിറമായിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗം, മനസ്സിൻ്റെ ആ ഒരു രോഗത്തിനെ തൊട്ടുണ്ടായ സങ്കടവും ഇത് മുഖത്ത് നോക്കി അറിയാം. സാനിഹിമ ഹുമ്രത്തും ഖത്റാത്തുൽ അബറാത്തി അന്നാശിഅത്തി അനിൽ ബുക്കായി വഖദ് ഹകമ ഖാദിൽ ഹവാ ബിമൂജിബി ദാലിക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നിനക്കെങ്ങനെ മഹബത്ത് നിഷേധിക്കാൻ കഴിയുന്നു എന്നാണ് ഇവിടെ മുഖാത്തബിനോട് ചോദിക്കുന്നത്. ഇതാണ് ഈ രണ്ടു ബൈത്തിന്റെ ഉദ്ദേശം. ഇപ്രകാരം ഈ പറയപ്പെട്ട കിതാബുകളിലൊക്കെ ഈ ഉദ്ദേശം വിവരിച്ചിട്ടുണ്ട്.